ഞാൻ ഡോക്ടർ മീന കൃഷ്ണൻ, SK ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. സ്കൂൾ കുട്ടികളിലെ വയറുവേദനയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. സ്കൂൾ കുട്ടികളിൽ വളരെ സാധാരണയായിട്ട് OPയിൽ വരുന്ന ഒരു ലക്ഷണമാണ് വയറുവേദന. ഇപ്പോൾ വയറുവേദനയുടെ പ്രധാന കാരണം ആഹാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഉദാഹരണത്തിന് കഴിക്കുന്ന ആഹാരത്തിലെ ഈ ജങ്ക് ഫുഡ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ജങ്ക് ഫുഡിലെ സോസ്, എണ്ണ, അമിതമായിട്ടുള്ള ഉപ്പ്, എരിവ്, ഇതൊക്കെ കുട്ടികളുടെ വയറിൽ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസ്, സ്റ്റൊമക്ക് അപ്സെറ്റ് ഉണ്ടാക്കുകയും വയറുവേദന ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നു. ഇനി മറ്റൊരു കാരണം ഫുഡ് അലർജി. കഴിക്കുന്ന ആഹാരം വയറ്റിന് പിടിക്കുന്നില്ല എന്നിരിക്കട്ടെ. ഇതിന് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ചിലതരം നട്ട്സ്, കളർ ചേർത്തിട്ടുള്ള ലോളിപോപ്പ്, മുട്ടായി, കേക്ക്, ചോക്ലേറ്റ്സ്, ചിലപ്പോൾ പാലും പാൽ ഉൽപ്പന്നങ്ങളും, ഇങ്ങനെ ചീസ്, ഇതുപോലത്തെ ഷെൽ ഫിഷ്, കൊഞ്ച്, ചിപ്പി, കണവ, ഇങ്ങനത്തെ ചില തരം ഫുഡ് കുഞ്ഞിന് പിടിക്കുന്നില്ല, അത് കഴിക്കുമ്പോൾ വയറുവേദന ഉണ്ടാകാറുണ്ട്. ഫുഡ് അലർജിയുടെ കൂടെ ചിലപ്പോൾ സ്കിന്നിലുള്ള റാഷസ്, ചൊറിച്ചിൽ അങ്ങനെ അനുഭവപ്പെടാം. അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് കഫക്കെട്ടായിട്ടും മൂക്കൊലിപ്പ്, തുമ്മൽ, അമിതമായിട്ട് ചുമ, കഫമുള്ള ചുമ, ഇതും ചിലപ്പോൾ ഫുഡ് അലർജിയുടെ ഭാഗമായിട്ട് വരാം. ഇനി ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് വയറുവേദന ഉണ്ടാക്കുന്ന മറ്റൊരു രോഗമാണ് ഫുഡിലൂടെ കിട്ടുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ്. ഇത് പഴകിയ ആഹാരം അല്ലെങ്കിൽ തുറന്നു വെച്ചിട്ടുള്ള നമ്മുടെ ഈ റോഡ് സൈഡ് ഈറ്ററീസ് ഒക്കെ ഇപ്പോൾ ഭയങ്കര പോപ്പുലറാണ്. അവിടെ നിന്നൊക്കെയുള്ള നമുക്ക് അറിഞ്ഞൂടെ എത്ര പഴകിയ ആഹാരമാണ്, അതിൻ്റെ അകത്ത് ചീത്ത സാധനങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടെ. അപ്പോൾ അങ്ങനത്തെ ഫുഡിലൂടെ ഇൻഫെക്ഷൻ, അണുബാധ കുട്ടിക്ക് ഉണ്ടാകാം. അതിൻ്റെ ഭാഗമായിട്ടും വയറുവേദന ഉണ്ടാകാം. അപ്പം ഒരു ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ സാധാരണ പനി, വയറുവേദന, വയറിളക്കം, മലത്തിൽ രക്തം എന്നിങ്ങനെ മറ്റ് ലക്ഷണങ്ങൾ കൂടി ഉണ്ടെങ്കിൽ നമ്മളൊരു ഫുഡ് ഇൻഫെക്ഷൻ സംശയിക്കാറുണ്ട്. അതിൻ്റെ ചികിത്സയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഇപ്പോൾ കുട്ടികളിൽ കാണുന്നത് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം. ഇതിൽ സ്കൂൾ കുട്ടികൾക്ക് ഇപ്പം സമയമില്ലായ്മയാണ് ഒരു വലിയ ഘടകം. അപ്പോൾ സമയത്തിന് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ കക്കൂസിലിരുന്ന് മലം പോകാനുള്ള സാവകാശം കുട്ടികൾക്കില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. അതിൻ്റെ കൂട്ടത്തിൽ ഈ ജങ്ക് ഫുഡ് കഴിക്കുന്നതും വെള്ളം കുടിക്കുന്ന കുറഞ്ഞു പോകുമ്പോഴും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഈ ജങ്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും വിശപ്പില്ലാതെയാകുന്നു. അങ്ങനെ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കുന്നത് കുറയുമ്പോഴും കോൺസ്റ്റിപ്പേഷൻ ഒരു റീസൺ ആകുന്നു. ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ കട്ടിയായിട്ടുള്ള മലം കുടലിലിരുന്ന് പോകുന്നതുകൊണ്ട് ഒരുപാട് ശക്തിയായിട്ട് കുടൽ പിഴിഞ്ഞ് മലം വെളിയിലോട്ട് കളയാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ കഠിനമായിട്ടുള്ള വയറുവേദന കണ്ടുവരാറുണ്ട്.
ഇനി മറ്റൊരു കാരണം, നമ്മുടെ സാധാരണ കാരണം വൈറൽ ഫീവർ. ഇപ്പം എല്ലാവർക്കും പകർച്ച പനികൾ പടരുന്നത് നമുക്കറിയാം. അപ്പോൾ പനിയുടെ ഭാഗമായിട്ടും വയറിനെ ബാധിക്കുമ്പോഴേക്കും നമുക്ക് കുഞ്ഞിന് വയറുവേദന ഉണ്ടാകാം. ഇല്ലെങ്കിൽ പനിയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, പാരസെറ്റമോളോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സോ, അങ്ങനെ മരുന്നുകളുടെ സൈഡ് ഇഫക്റ്റ് ആയിട്ടും ഗ്യാസ്ട്രൈറ്റിസും വയറിളക്കവും വയറുവേദനയും കണ്ടുവരാറുണ്ട്. ഇനി സർജിക്കൽ റീസൺസ്, അക്യൂട്ടായിട്ട് ഭയങ്കര സിവിയർ പെയിൻ ആയിട്ടൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൻഡിസൈറ്റിസ്, അപ്പൻഡിക്സിൻ്റെ ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ കുടൽ മടങ്ങുന്നു, അല്ലെങ്കിൽ കുടൽ ചുരുങ്ങുന്നു, ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ കുറച്ചുകൂടെ ചെറിയ കുട്ടികളിലാണ് കാണുന്നത്. പക്ഷേ അതും തീവ്രമായിട്ടുള്ള വയറുവേദനയായിട്ട് അനുഭവപ്പെടാം. ഇതൊന്നും അല്ലെങ്കിലും നമ്മളുടെ മാനസിക കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴുള്ള തിരക്കേറിയ സ്കൂൾ ജീവിതത്തിൻ്റെയും പഠിത്തത്തിൻ്റെയും കോമ്പറ്റീഷൻസിൻ്റെയും എല്ലാത്തിൻ്റെയും പിരിമുറുക്കം കൊണ്ടും വയറുവേദന ഒരു ലക്ഷണമായിട്ട് കുഞ്ഞുങ്ങൾ വരാറുണ്ട്. അപ്പോഴെപ്പോഴാണ് ഇതെങ്ങനെ നമ്മൾ തിരിച്ചറിയും? ഒരു കാര്യമായിട്ടുള്ള ലക്ഷണം ഉടനെ ഡോക്ടറെ സമീപിക്കണം എന്നുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കഠിനമായിട്ടുള്ള വേദന, കുട്ടി കരയുന്നുണ്ട്, ഉറങ്ങാൻ സാധിക്കുന്നില്ല, ആ ലെവലിലുള്ള വേദനയാണെങ്കിൽ നിങ്ങൾ ഉടനെ ഡോക്ടറെ സമീപിക്കണം. വയറുവേദനയുടെ കൂടെ പനിയുണ്ട്, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, ലൂസ് മോഷനുണ്ട്, മലത്തിൽ രക്തമുണ്ട്, വയറ് പെരുക്കം, തുടരെ ഛർദില്, കുട്ടിക്ക് ക്ഷീണം കൂടുന്നു, മയക്കത്തിലേക്ക് നീങ്ങുന്നു എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടുതലാണ് വയറുവേദന ഉള്ളത് എങ്കിൽ നമ്മൾ ഉടനെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. സ്കൂൾ കുട്ടികളിലെ സാധാരണയായി ഉണ്ടാകുന്ന വയറുവേദനയുടെ കാരണങ്ങളെക്കുറിച്ച് ഒരു ധാരണ എല്ലാവർക്കും ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.